ഡോക്ടർ RLV രാമകൃഷ്ണനെ അധിക്ഷേപിച്ച് പ്രസ്താവന നടത്തിയ സത്യഭാമ ബിജെപിയിൽ അംഗത്വം സ്വീകരിക്കുന്ന ഒരു പോസ്റ്റ് അവരുടെ Facebook പേജിൽ നിന്നും നീക്കിയിരിക്കുകയാണ് BJP. BJP മുൻ സംസ്ഥാന പ്രസിഡന്റ് ശ്രീധരൻ പിള്ളയുടെ കയ്യിൽ നിന്നും അംഗത്വം സ്വീകരിക്കുന്ന പോസ്റ്റാണ് വിവാദത്തിന് പിന്നാലെ BJP മുക്കിയത്. AP Abdullakutty ഉൾപ്പെടെയുള്ള ആളുകൾക്കൊപ്പമുള്ള പോസ്റ്റായിരുന്നു അത്. 2019 ജൂലൈ 6-ന് BJP Keralam അവരുടെ ഔദ്യോഗിക പേജിൽ പങ്കുവച്ച കുറിപ്പിൽ kalamandalam satyabhama BJP അംഗത്വം സ്വീകരിക്കുന്ന ഫോട്ടോയും പോസ്റ്റും ഉണ്ടായിരുന്നു. സത്യഭാമയുടെ ഈ വിവാദം വന്നതിന് പിന്നാലെ BJP post മുക്കിയെങ്കിലും അതിനു മുൻപേ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എല്ലായിടത്തും പ്രചരിച്ചിരുന്നു. സോഷ്യൽ മീഡിയയിൽ ആകെ സത്യഭാമ BJP അംഗത്വം സ്വീകരിക്കുന്ന ഫോട്ടോ വൈറലായതിനു ശേഷമായിരുന്നു BJP ഈ പോസ്റ്റ് മുക്കിയത്. ഫോട്ടോഷോപ്പാണെന്ന ന്യായീകരണമാണ് BJP അണികൾ ആദ്യം പറഞ്ഞത്. പിന്നീട് ഇതിൻ്റെ വീഡിയോ സഹിതം പുറത്തു വന്നതോടെ BJP ആപ്പിലായി. E Sreedharan Pillai, O Rajagopal, MT Ramesh എന്നിവർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത പരിപാടിയിലാണ് സത്യഭാമ BJP അംഗത്വമെടുത്തത്. മാത്രമല്ല, BJPയുടെ ശബരിമല നിരാഹാര സമരപ്പന്തലിലും സത്യഭാമ സജീവമായി ഉണ്ടായിരുന്നു. ഇതിൻ്റെയും ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. സത്യഭാമയുടെ അധിക്ഷേപ പരാമർശത്തെ സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ള BJPയുടെ പ്രമുഖർ തള്ളിയിരുന്നില്ല. അതേസമയം സത്യഭാമയെ തള്ളിപ്പറഞ്ഞ് BJP സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രനും BJP നേതാവ് കൃഷ്ണദാസും രംഗത്ത് വന്നിരുന്നു. സത്യഭാമയുടെ Facebook പേജിൽ നോക്കിയാൽ അറിയാം അവർ ഏത് പാർട്ടിയുടെ അനുഭാവിയാണെന്ന്. ആ അക്കൗണ്ടിൽ നിറയെ BJP അനുകൂല പോസ്റ്റുകളാണ്. മാധ്യമപ്രവർത്തകയോട് അപമര്യാദയായി പെരുമാറിയ കേസിൽ സുരേഷ് ഗോപിയെ പിന്തുണച്ച് സത്യഭാമ Facebook ഇൽ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. RSS വാരികയായ കേസരിയിലെ ഒരു സ്ഥിരം എഴുത്തുകാരി കൂടിയാണ് ഈ ഡാൻസർ സത്യഭാമ. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു കലാമണ്ഡലം സത്യഭാമ അധിക്ഷേപ പരാമർശം നടത്തിയത്. ചാലക്കുടി ഭാഗത്തുള്ള ഒരാളുണ്ട്, ഇയാൾക്ക് കാക്കയുടെ നിറമാണ്, പെറ്റതള്ള പോലും കണ്ടാൽ സഹിക്കില്ല എന്നിങ്ങനെയുള്ള പരാമർശങ്ങൾ വിവാദമായതോടെ സത്യഭാമക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് RLV Ramakrishnan പറഞ്ഞിരുന്നു. അതിനുശേഷം ആ സംഭവത്തിൽ പ്രതികരണവുമായി കേരള കലാമണ്ഡലം തന്നെ രംഗത്ത് വന്നിരുന്നു. സത്യഭാമയെ പോലുള്ളവരുടെ പേരിനൊപ്പം കലാമണ്ഡലം എന്ന് ചേർക്കുന്നത് സ്ഥാപനത്തിന് കളങ്കമുണ്ടാക്കുന്നതാണെന്നും പൂർവ്വ വിദ്യാർത്ഥി എന്നതിനപ്പുറം സത്യഭാമക്ക് കലാമണ്ഡലവുമായി യാതൊരു ബന്ധവുമില്ലെന്നും കലാമണ്ഡലം വ്യക്തമായി പറഞ്ഞിരുന്നു. എന്തായാലും പോസ്റ്റ് മുക്കിയതോടെ സത്യഭാമ BJP അംഗത്വം സ്വീകരിക്കുന്ന കാഴ്ച വീഡിയോയിലൂടെ കൂടുതൽ ആളുകളിലേക്ക് എത്തിയിട്ടുണ്ട്. നേരത്തെ തൃശ്ശൂരിലെ BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ പ്രചാരണത്തിൽ നിന്നുള്ള ദൃശ്യം എന്ന പേരിൽ ഉത്തരേന്ത്യയിൽ നിന്നുള്ള ചിത്രമാണ് K Surendran Facebook ഇലിട്ടത്. അതിനു മുന്നേയായി സുരേന്ദ്രൻ നയിച്ച കേരള പദയാത്രയിലെ പാട്ടുമായി ബന്ധപ്പെട്ടും BJPക്ക് വലിയ നാണക്കേടുണ്ടായിരുന്നു. കേന്ദ്ര സർക്കാർ അഴിമതിക്ക് പേരുകേട്ടതാണെന്ന പാട്ട് പദയാത്രയുടെ ലൈവ് ടെലികാസ്റ്റിൽ കേൾപ്പിക്കുകയായിരുന്നു. പിന്നീട് IT സെല്ലിൽ ഉള്ളവരുടെ ശ്രദ്ധക്കുറവ് എന്ന പേര് പറഞ്ഞ് അതിന് അവർ വിശദീകരണവും നൽകിയിരുന്നു.